Puthur zoological park director R Keerthi സ്ഥാനമൊഴിയാൻ കത്ത് നൽകി. സ്ഥലംമാറ്റം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് മേധാവിക്കാണ് കത്ത് നൽകിയത്. സുവോളജിക്കൽ പാർക്കിലെ പക്ഷികളും മാനും ചത്തതിൽ ഒറ്റതിരിഞ്ഞ ഡയറക്ടറെ ആക്രമിച്ചതിലുള്ള മനോവിഷമത്തിലാണ് നടപടി.
സുവോളജിക്കൽ പാർക്കിലെ നാല് പക്ഷികളും ഒരു മാനുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ചത്തത്. സംഭവത്തെ തുടർന്ന് പാർക്കിന്റെ ഡയറക്ടറായ കീർത്തിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചുവെന്ന മനോവിഷമമാണ് കത്ത് നൽകുവാനുള്ള കാരണം. ജീവികൾ ചത്തതിനെ തുടർന്ന് സ്പെഷ്യൽ ഓഫീസർ പരസ്യമായി ഡയറക്ടറോട് മോശമായി പെരുമാറിയെന്നും ആരോപണമുണ്ട്. പാർക്ക് സ്പെഷ്യൽ ഓഫീസറായ കെ ജെ വർഗീസിന്റെ പെരുമാറ്റവും സ്ഥാനമൊഴിയാനിടയാക്കി. സംഭവത്തിൽ സ്പെഷ്യൽ ഓഫീസർക്കെതിരെ ചീഫ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും പരാതി കൈമാറിയിട്ടുണ്ട്. ബാക്ടീരിയൽ ഇൻഫെക്ഷനും കൂടുമാറ്റവുമാണ് ജീവികൾ ചാവാൻ ഇടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ ഡയറക്ടർക്ക് നേരെ ആരോപണമുയർന്നതോടെയാണ് കീർത്തി സ്ഥാനമാറ്റം ആവശ്യപ്പെട്ട വനം വകുപ്പ് മേധാവിക്ക് കത്ത് നൽകിയത്. കീർത്തിയുടെ സ്ഥാനമൊഴിയൽ സുവോളജിക്കൽ പാർക്കിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. Amrita News, Thrissur.